എന്താ വരുന്നു? ഒരു മിനിറ്റ്. ശരിക്കും ശരിക്കും എടുത്തോ എടുത്തോ. അപ്പുറത്തേനും വരെ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഔട്ടിംഗ്, ഒരു കറക്കത്തിൻ്റെ വീഡിയോ ആണ്. അപ്പം ഞാനും അമ്മയും പാപ്പും എപ്പം നമ്മൾ കറങ്ങാൻ പോയാലും സിദ്ധാർത്ഥ നഗറിൽ കൂടെ പോകുന്നെങ്കിൽ അവിടുത്തെ നന്ദിനി മിൽക്ക് ഡയറിയിൽ കയറി ഒരു ഐസ്ക്രീം ഞങ്ങൾക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത് regional museum of natural history മൈസൂരാണ്. അത് വന്നിട്ട് ഈ നന്ദിനി മിൽക്ക് ഡയറിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് റോഡിലാണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചൊരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് പോവാന്ന്. ഞാനും അമ്മയും ബ്ലാക്ക് കറണ്ടും പാപ്പു ചോക്ലേറ്റ് ഫ്ലേവറാണ് കഴിച്ചത്. അപ്പം ഞാൻ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഗൈസ്, ഒരു പട നിറച്ച് പിള്ളേരും ടീച്ചേഴ്സും പത്തനംതിട്ടയിൽ നിന്ന് മൈസൂർ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവർ കട മൊത്തം വാങ്ങിയെന്ന് വേണം പറയാൻ. അവസാനം അവർ പോകുമ്പോൾ 9,000 രൂപയുടെ പ്രോഫിറ്റ് നന്ദിനിക്ക് കൊടുത്തിട്ടാട്ടോ പോയി. വളരെ നല്ല കാര്യം. അങ്ങനെ നമ്മളൊരു അപ്പം കാളയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ നടന്ന് വരുന്ന വഴി ഒരു ചേട്ടൻ അവിടെ കൊയ്യപ്പഴം വിൽക്കുന്നുണ്ടായിരുന്നു. ഇത് മുംബൈയിൽ നിന്ന് വരുന്ന കൊയ്യപ്പഴം എന്നാണ് പറഞ്ഞത്. KG 120 ആയിരുന്നു. അങ്ങനെ നമ്മൾ 1 കിലോ വാങ്ങി. ആ ചേട്ടൻ അപ്പം തന്നെ ഒരു കൊയ്യ മുറിച്ച് അതിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കൊയ്യായിരുന്നു. പക്ഷെ ആദ്യത്തെ കടിയിൽ കൊയ്യയ്ക്ക് പകരം എൻ്റെ മുടിയാണ് ഞാൻ കടിച്ച് തിന്നതെന്ന് മാത്രം. അത്രയ്ക്ക് കാറ്റുണ്ടായിരുന്നു. ഒരു കയ്യിലാണെങ്കിൽ കൊയ്യ, അപ്പുറത്തെ കയ്യിൽ ഫോണ്, ഇടയിൽ മുടി, എൻ്റെ ഒരു കഷ്ടപ്പാടേ. പിന്നെ ഇതൊക്കെ തിന്ന് നമ്മൾ ഒരുവിധം മ്യൂസിയം എത്തി. അവിടെ അടിപൊളി പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ആദ്യം പാപ്പു എത്തി, ഫോളോഡ് ബൈ ഞാനും അമ്മി. ഈ മ്യൂസിയം ആർക്ക് വേണമെങ്കിലും കയറി കാണാട്ടോ, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. പക്ഷെ മ്യൂസിയം കണ്ടിറങ്ങി കഴിഞ്ഞാൽ വേറൊരു Forest walk ഉണ്ട്. അത് കാണണമെങ്കിൽ പെർ പേഴ്സണിന് 40 റുപ്പിയാണ് എൻട്രൻസ് ഫീ ആയിട്ട് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പം നമ്മളിതാ മ്യൂസിയം എത്തിയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് വിസിറ്റാണിത്. പാപ്പും അമ്മയും ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. അപ്പോൾ എൻട്രിയിൽ തന്നെ അവിടെ ഒരു സെൽഫി പോയിന്റ് ഒക്കെ ഉണ്ട്. ഞാനും അമ്മയും ഞാനും പാപ്പും ഒക്കെ കുറേ ഫോട്ടോസ് എടുത്തു. നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ കുറേ നല്ല ചെടികളുണ്ട്, നല്ല ഭംഗിയുള്ള പൂക്കളും. പഴയൊരു ബിൽഡിംഗ് ആണ്, പക്ഷെ നല്ല രീതി അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എൻട്രൻസിൽ തന്നെ എന്തോ ഹിന്ദിയിലും കന്നഡയിലും എഴുതിയിട്ടുണ്ട്, പക്ഷെ ഞാൻ അത് എന്താന്ന് വായിച്ചില്ല കേട്ടോ. എൻട്രി ആയ ഉടനെ കാണുന്നത് വലിയ ആനകളുടെയും ചെറിയ ആനകളുടെയും കുറേ കാരിക്കേച്ചറാണ്. അത് സംഭവം സ്റ്റീൽ വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ദാ ഈ റിസപ്ഷൻ ലേഡിയുടെ അടുത്ത് നമ്മുടെ പേരും ഫോൺ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. അതിനുശേഷം ദാ ഈ കാണുന്നത് REGIONAL MUSEUM OF NATURAL ഹിസ്റ്ററിയുടെ ഒരു ഔട്ട്ലുക്കാണ്. പിന്നെ ദാ ഈ കാണുന്ന ഈ വലിയ പെയിന്റിങ് ഒരാൾ പെയിന്റ് ചെയ്തിട്ടുള്ളതാണ്. 95 പെയിന്റ് ചെയ്താണ് കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ ഈ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റിയുടെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറി ഉടനെ ലെഫ്റ്റ് സൈഡ് കാണുന്നത് തന്നെ ഒരു ടൈഗർ കുട്ടനെയാണ്. ഇവനെയൊക്കെ കണ്ടാൽ നല്ല നാച്ചുറാലിറ്റി ആണ് കേട്ടോ. ഒരു നിമിഷത്തേക്ക് പകച്ചു പോയതിന്റെ ബാല്യം, പിന്നെ ജീവനില്ലാന്ന് അറിയാവുന്ന കാരണം ഒരാശ്വാസം. പക്ഷേ സംഭവം എന്താന്ന് വെച്ചാൽ മരിച്ചു പോയിട്ടുള്ള Animals ഇനെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ട് ഈ സ്കിന്നൊക്കെ തുന്നി കെട്ടി വെക്കുകയാണ് കേട്ടോ. ഭയങ്കര അടിപൊളി ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എത്ര കൊല്ലം മുന്നേ മരിച്ചതാന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഈ ഒരു മ്യൂസിയം തുടങ്ങിയിട്ട് തന്നെ കുറേ കാലമായി. ഇപ്പൊ ഉണ്ടെങ്കിൽ എന്തായാലും വടിയായിട്ടുണ്ടാവും, നോ ഡൗട്ട്. അങ്ങനെ ഞാൻ എന്താ ഓരോന്നിന്റെ പേരെടുത്തിട്ടുണ്ട്. Leopard, sloth bear, Indian wild dog, പിന്നെ സ്ക്വിരൽ. ആദ്യം കാണിച്ച ആനക്കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം ഇത്രയും ചെറുപ്പത്തിൽ അത് മരിച്ചുപോയി, അതിന് കൊമ്പ് കൂടെ വന്നിട്ടില്ല. എനിക്ക് പേഴ്സണലി ആനകളെ ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണമായിരിക്കും.
പക്ഷേ ഈ ഒരു Animals ഇനെ മൊത്തമായിട്ട് അവർ സ്റ്റഫ് ചെയ്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ഇങ്ങനെ ഒരു പെർഫെക്ഷനിൽ ചെയ്ത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പല വെറൈറ്റീസ് ഓഫ് ട്രൈബ്സിനെ കാണാം. കാണി ട്രൈബ്, തോഡ ട്രൈബ്, അങ്ങനെ ഇഷ്ടംപോലെ ട്രൈബൽ പീപ്പിളിന്റെ കുറേ പിക്ചേഴ്സ് അവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അപ്പുറത്തെ സൈഡ് വന്നിട്ട് ബേർഡ്സ് ആൻഡ് ഇൻസെക്ട്സ് ആണ് കേട്ടോ. അവിടെ കുറേ പൂമ്പാറ്റ നിങ്ങൾക്ക് കാണാം. ഈ കാണുന്ന സെന്ററിലുള്ള വലിയ പൂമ്പാറ്റ ഉണ്ടല്ലോ, അതൊക്കെ എക്സ്റ്റിൻ്റ് ആയി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ആ ചിറകൊക്കെ ഓൾമോസ്റ്റ് ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡ് കുറേ ബേർഡ്സ് ആണ്. ഇതിലും കുറേ ബേർഡ്സ് എക്സ്റ്റിൻ്റ് ആയി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നാച്ചുറാലിറ്റിയാണ്. നടന്ന് കാണാൻ വേണ്ടി കുറേ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡ് പോയി കഴിഞ്ഞാൽ കുറേ പ്ലാന്റ്സ് ഒക്കെ കാണാം. എന്താ പഡ്രി, അതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പിന്നെ കുരുമുളക് എനിക്ക് മനസ്സിലായി കേട്ടോ. ആകെ എനിക്ക് മനസ്സിലായത് കുരുമുളകേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയോ പേരെഴുതിയിട്ട് കുറേ പ്ലാന്റ്സ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇലകളൊക്കെ എപ്പോൾ ഒട്ടിച്ചതാണെന്ന് എനിക്കറിയില്ല. അത് തൊട്ട് കഴിഞ്ഞാൽ വീഴും, അങ്ങനത്തെ ഒരു ഇതിലായിട്ടുണ്ട്. ഇതാ നമ്മുടെ കുരുമുളക് ഉണ്ട്, അതാണ് ആകെ എനിക്ക് മനസ്സിലായത്.
Columnar rock formation, Saint Mary Islands.
So ഈ കാണുന്ന സ്ട്രക്ചേഴ്സ് എല്ലാം കോളംന റോക്ക് ഫോർമേഷനിൽ ഫോം ചെയ്ത ജിയോളജിക്കൽ സ്ട്രക്ചേഴ്സ് ആണ് കേട്ടോ.
Columnar rock formation, Yana.
Our hero is gonna come, the king of the jungle, lion Kuttan. നമ്മുടെ ലയൺ കുട്ടനെ കണ്ടാൽ ശരിക്കും പേടിയാവും കേട്ടോ. നല്ല സൈസ് ഉണ്ട്. അതിൻ്റെ അടുത്തൊരു ലെപ്പേർഡ് നിൽക്കുന്നുണ്ട്. അത് ഓൾറെഡി എക്സ്റ്റിൻ്റ് ആയി. നമ്മുടെ ഭൂമിയിൽ ഇനി ഈ ഒരു സാധനം ഇല്ല. ലയൺ ആയിക്കോട്ടെ, ഇപ്പോഴുള്ള ടോട്ടൽ പോപ്പുലേഷൻ 200 to 300 ആണ് നമ്മുടെ വേൾഡിൽ. അപ്പം ചെറിയൊരു സങ്കടം തോന്നുന്നു, കാരണം ഇനിയും കുറച്ച് വർഷങ്ങൾ പോകുമ്പം ആർക്കും ഇനി വരുന്ന കുട്ടികൾക്കൊന്നും ഈ ലയൺ എന്താണെന്നൊന്നും അറിയണ്ടാവില്ല. നമ്മൾ മറ്റേ ഡിനോസേഴ്സിനെയൊക്കെ നമ്മൾ TV-യിൽ കണ്ട പോലെ ആയിരിക്കും അവരിനി ലയണിനെയും ടൈഗറിനെയും ലെപ്പേർഡിനെയൊക്കെ കാണുക. ഇത് വന്നിട്ട് ഒരു മരത്തിനെ മിനി ഇക്കോസിസ്റ്റം ആക്കിയിരിക്കുകയാണ്. സോ ബ്യൂട്ടിഫുള്ളി ക്രിയേറ്റഡ്. ധാരാണ് ചെയ്തതെന്ന് അറിയില്ല, അവിടെ പേര് എഴുതിയിട്ടില്ല. പക്ഷെ എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നതൊക്കെ എക്സ്റ്റിൻ്റ് ആയിപ്പോയ കുറച്ച് Animals ഇന്റെ പിക്ചേഴ്സ് ആണ്. എനിക്ക് കണ്ടിട്ട് പോലും സംഭവം എന്താന്ന് പിടി കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും മമ്മിയും നടന്ന് നടന്ന് ക്ഷീണിച്ചു കേട്ടോ. കുറേ ഉണ്ട് നടന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ പോയപ്പോൾ അധികം റഷ് ഉണ്ടായിരുന്നില്ല, ഒന്ന് രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ഓൺ നമ്മുടെ സ്പേസിൽ നമ്മളങ്ങനെ നടന്നു പോവായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഒരു മിനി പോണ്ട് സെറ്റപ്പ് കണ്ടു. അപ്പോൾ പോണ്ടിൽ ചെറിയ ചെടികളും ഇലകളും പിന്നെ ഒരു കൊറ്റി ഉണ്ടായിരുന്നു. ഇതൊരു കിളിക്കൂടിൽ ഒരു കിളി ഉണ്ടായിരുന്നു. ആ കിളിയൊക്കെ ഒറിജിനൽ കിളിയാട്ടോ, ചത്തുപോയ കിളിയുടെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ കാണുന്നത് ആ കൊറ്റി ക്രെയിനൊക്കെ ഒറിജിനലാണ്. അത് കാരണം തന്നെ ഒരു റിയലിസ്റ്റിക് ഫീൽ ഉണ്ടായിരുന്നു ആ ഒരു ഡെപിക്ഷൻ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിട്ട് എഗെയിൻ കുറെ ട്രൈബൽ പീപ്പിളിന്റെ കാര്യങ്ങളും സെറ്റപ്പുമാണ്. അതിനുശേഷം ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കേവ് പോലെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ തൊടാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ലൈഫ് ത്രൂ the ages, അതായത് നമ്മുടെ ഹ്യൂമൻ ഇവല്യൂഷനെ കാണിക്കുന്ന മെയിൻ സംഭവമാണ് ഇവിടെ ഉള്ളത്. ഞാൻ പാപ്പുവിൻ്റെ അടുത്ത് പറയായിരുന്നു, നീ വെറുതെ തേരാ പാര നോക്കി നടക്കാണ്ട് എൻ്റെ കുറച്ച് വീഡിയോസ് എടുത്താന്ന്. അങ്ങനെ അവൻ കുറച്ച് എടുത്തു തന്നു കേട്ടോ. ആകെ കുറച്ച് എടുത്തു തന്നുള്ളൂ. പക്ഷെ അവൻ്റെ നിന്ന് കിട്ടുന്നത് മൊത്തം ലോട്ടറിയാണ്. അപ്പോൾ ഈ കയറി വന്നുടനെ കുറച്ച് എക്സിഡൻ്റ് ആയി പോയ Animals ഇനെയാണ് വെച്ചിരിക്കുന്നത്. ഇതും എഗെയിൻ റിയൽ അനിമലിന്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ട് തുന്നി വെച്ചിരിക്കുക കേട്ടോ. ഇവിടെ ആണെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ക്രൊക്കഡൈലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എക്സ്റ്റിൻ്റ് ആയി പോയതാണ്. ഇനി ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന വലിയൊരു ഗ്ലാസിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത് Dinosaur ആണ് കേട്ടോ. അത് കണ്ടാൽ തന്നെ ഭയങ്കര പേടിയാവുന്നുണ്ടായിരുന്നു, കാരണം ആള് വലിയൊരു സൈസായിരുന്നു കാണാൻ.
ഈ ഒരു മുതലക്കുട്ടനെയൊക്കെ ഒരുമാതിരി ഉണ്ടായിരുന്നു കാണാൻ. ഫൈനലി നമ്മൾ നമ്മുടെ Dinosaur the Jurassic പീരീഡിൽ എത്തിയിരിക്കുകയാണ്. ആള് നല്ല സൈസും ഉണ്ടായിരുന്നു, നല്ല വൈബടിച്ച് ഉള്ളിലിരിക്കുകയാണ്. തെങ്ങും ഓലയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പണ്ട് തൊട്ടേ the Jurassic park കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇൻഫാക്ട് ഞാൻ ചെറുതായിരിക്കുമ്പോൾ പലതവണ എൻ്റെ നൈറ്റ് മെയർ ആയിട്ട് Dinosaur വന്നിട്ടുള്ളതാണ്. പക്ഷെ അത് കാണാൻ എന്താ അറിയില്ല, ഒരു രസമാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഹ്യൂമൻ ഇവല്യൂഷൻ ആണ്. വീണ്ടും നമ്മുടെ ഡിനോസറിനെ കുറിച്ച് കുറേ ഇൻഫോർമേഷൻസ് അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണാൻ ഭയങ്കര ഒരു പെർഫെക്ഷൻ ആട്ടോ. ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്ത ആൾക്കാർ വെച്ചിട്ടുണ്ട്. അതെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ആണെങ്കിൽ ബേർഡ്സിന്റെ ഒറിജിനെ കുറിച്ചാണ് പറയുന്നത്. അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വരച്ചതായിക്കോട്ടെ എഴുതിയതായിക്കോട്ടെ എല്ലാം നല്ല സൂപ്പർ പെർഫെക്ഷനിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അപ്പുറത്തെത്തുമ്പോൾ തവള അങ്ങനത്തെ കുറേ Animals ഇന്റെ പേരെഴുതി വെച്ച് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ Animals ഇനൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. ഇൻഫാക്ട് സൂവിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. അതൊക്കെ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോണം. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ നീൽഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഒരു അനിമൽ മാന തോന്നുന്നു, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുറേ ട്രൈബൽ ചേച്ചിമാരുണ്ട്. ഇതാ ചേച്ചിയുടെ ഒരു ഫോട്ടോ അവിടെ വെച്ചിരിക്കുന്നത് കണ്ടാൽ നല്ല റിയലിസ്റ്റിക് ഫീൽ ഉണ്ട്. അപ്പം അമ്മയും ഞാനും പാപ്പൊക്കെ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു കേട്ടോ. ഇതാണെങ്കിൽ ഹൂലോ ഗിബൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനിമലാണ്. കണ്ടാൽ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മുടെ great apes of the world ആണ്. ആള് നല്ല വലിയ സൈസ് ആയിരുന്നു. അപ്പൊ ഞാൻ ആളുടെ കൂടെ ഒരു സെൽഫി, I mean ഒരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഇവിടെ പെസൻസ് ഓഫ് ഇന്ത്യ നമ്മുടെ സ്വന്തം പീക്കോ കുട്ടന്മാരാണ്. പിന്നെ അപ്പുറത്ത് ലോറീസസ്, ലങ്കൂർസ് അങ്ങനെ കുറെ Animals ഇന്റെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. പിന്നെ ജനറൽ ആയിട്ട് ഫിഷസ് ഓഫ് കാവേരി, പിന്നെ കുറെ ബേർഡ്സിന്റെ ഉണ്ടായിരുന്നു. അവിടെ വലിയൊരു വൾച്ചറിനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാപ്പു പറയായിരുന്നു ആ വൾച്ചറിന്റെ ഫുൾ ബോൺസ് ആണ് ഇത് അപ്പുറത്ത് കിടക്കുന്നത്. ആളെ ഫുൾ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആൾക്ക് നല്ല പ്രായമുണ്ട് തോന്നുന്നു, പക്ഷെ കണ്ടാൽ തന്നെ ഒരു ഭീകര ലുക്ക്. ഇത് വന്നിട്ട് ഫുഡ് ചെയിൻ്റെ ഒരു ഡെപിക്ഷൻ ആണ്. ഇവിടെ ഫുഡ് വെബാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ തേർഡ് സ്റ്റാൻഡേർഡ് ഫോർത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിച്ചിട്ടുള്ള കാർബൺ സൈക്കിൾ, വാട്ടർ സൈക്കിൾ അതിൻ്റെ എല്ലാം ഡെപിക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇപ്പുറത്ത് വന്ന ടേർട്ടിൽസ് ആൻഡ് ടോട്ടോയ്സസ് ആണ്. ഈ ഒരു ടോട്ടോയ് ഭയങ്കര വലിയൊരു ടോട്ടോയ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതെന്താ സംഭവം? ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡിനോസറിന്റെ കുട്ടിയായി തോന്നുകയാണെങ്കിലും ഇത് വലിയൊരു ജൈന്റ് ലിസാർഡാണ്. അതായത് നമ്മുടെ പല്ലി, ചെറിയ പല്ലിയെ കണ്ടാൽ തന്നെ ഞാൻ പേടിച്ചോടും. പിന്നെ ഇതിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് വന്നിട്ട് നമ്മുടെ കിങ് കോബ്ര. പിന്നെ നമ്മുടെ ടൈഗർ ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഒരു കുഞ്ഞ് ലെപ്പേർഡാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു പൂച്ചയൊക്കെയായി തോന്നുകയാണെങ്കിലും ആള് ലെപ്പേർഡാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ടെമ്പററി എക്സിബിഷന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. സോ ഇവിടെയും അവരൊരു രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പേരും ഫോൺ നമ്പറും എല്ലാം അവിടെ എഴുതി കൊടുക്കണം. അപ്പോൾ പോയ ഉടനെ തന്നെ പാപ്പു ഇത് എഴുതുകയായിരുന്നു. പക്ഷെ ഇവിടെ ഒന്നും ആരും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ സമയം എടുത്ത് മെല്ലെ കണ്ടു വന്നാൽ മതി കേട്ടോ. ഇത് വന്നിട്ട് കാവേരി റിവറിന്ന് 1870 പിടിച്ചെടുത്തൊരു മീനിന്റെ സ്കെൽട്ടൺ ആണ്. എന്ത് പ്രായമുണ്ടല്ലോ മീൻ, പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ഭാഗ്യം, മരിച്ച അത്ര കാലമായിട്ടും ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടം ഒരു ചില്ലുകൂട്ടിലുണ്ട് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്. ആളൊരു സെലിബ്രിറ്റി ഫിഷാണ്. ഇവിടെ വന്നിട്ട് പണ്ട് ആൾക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന men shoe, ash tray, jewellery box, light box, അങ്ങനത്തെ പണ്ടത്തെ ആളുകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അതെല്ലാം നല്ല അടിപൊളിയായിട്ട് പോളിഷ് ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വുഡൻ ടൈല് കണ്ടു. ദാ ഈ കാണുന്നത് വുഡൻ ടൈലാണ്. പിന്നെ ദാ ഈ കാണുന്നത് ടീ ട്രേ ആണ് തോന്നുന്നു. പേര് എഴുതിയിട്ടില്ല, പക്ഷെ ആകെ മൊത്തം ഒരു ഭംഗി ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു ഡിസ്കവറി സെന്ററിന്റെ ഉള്ളിലേക്ക് നമ്മൾ പോയി. ഇവിടെ വന്നിട്ട് ആ പണ്ടത്തെ ജനറേഷന് ശേഷം വന്ന ആളുകൾ യൂസ് ചെയ്ത ഫോണ്, അതുമാതിരി വുള്ളൻ ബ്ലാങ്കറ്റ്, ഷെയ്ഡ്സ്, കുട, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മൺചട്ടി, ഇത് വന്നിട്ട് മില്ലറ്റ്സ്, ധാന്യങ്ങൾ, ബൾബ്, അങ്ങനെ ഒരു ടീഷർട്ട്, ഒരു രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ Animals ഇൻ്റെ റിമെയിൻസ് ഉണ്ടായിരുന്നു. അതായത് തല, കൊമ്പ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ കാണുന്നത് ലോവർ ജോ ഓഫ് എലിഫാൻ്റ് ആണ്. എനിക്കത് കണ്ടപ്പോൾ എന്തോ പോലെ തോന്നി. പിന്നെ അപ്പുറത്തൊരു കുഞ്ഞ് എലിഫാൻറ്റിനെ വെച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു ആളെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ടോട്ടോയിസ് ഉണ്ടായിരുന്നു. ടോട്ടോയിസിൻ്റെ ബാക്കിൽ ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്നത് വലിയൊരു വെയിൽ, അതായത് തിമിംഗലത്തിന്റെ സ്കെൽട്ടൺ ആണ് കേട്ടോ. അത് എത്ര വലുതാന്ന് എനിക്ക് ആ സ്കെൽട്ടൺ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇതിന്റെയൊക്കെ വായിൽ പോയുള്ള അവസ്ഥ ഗൈസ്. അങ്ങനെ നമ്മളിവിടെയുള്ള കാര്യങ്ങൾ മൊത്തം കവർ ചെയ്ത് ഒരു 1-1.5 മണിക്കൂറിൽ പുറത്തേക്ക് ഇറങ്ങി. മൈസൂരിൽ വരികയാണെങ്കിൽ ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് ഞാൻ പറയും. കാരണം കുറേ ഇൻഫോർമേഷൻസ് നമുക്ക് ഗ്യാദർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അടുത്തത് നമ്മൾ ബോട്ട് റൈഡിന് പോകുന്നുണ്ട്. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയത് കാരണം ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാനും അമ്മയും ഞങ്ങളുടെ സൈസിനെക്കാട്ടിലും വലിയൊരു കൊയ്യക്കയും തിന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബോട്ട് റൈഡുമായിട്ട് കാണാം ഗൈസ്. ടാ.